നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതികൾ പിടിയിൽ. വിദേശത്ത് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഫോർട്ട് കൊച്ചി സ്വദേശിയിൽ നിന്നും പണം തട്ടിയ കേസിൽ ഒരു വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ കൂത്താട്ടുകുളത്ത് നിന്നും ഫോർട്ട് കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു. ഫോർട്ട് കൊച്ചി അമരാവതി സ്വദേശിയിൽ നിന്നും ഓസ്ട്രേലിയയിൽ ജോലി വാഗ്ദാനം നൽകി പത്ത് ലക്ഷത്തിലേറെ രൂപ വാങ്ങിയ ശേഷം ജോലി ശരിയാക്കി നൽകാതെ മുങ്ങുകയായിരുന്നു. കൂത്താട്ടുകുളത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന തൃശൂർ കൂഴൂർ കല്ലൂക്കാരൻ വീട്ടിൽ ലിൻറോമോൻ മുപ്പത്തിയഞ്ച്, ആലുവ ചുണങ്ങംവേലി എരുമത്തല പള്ളിപ്പറമ്പിൽ വീട്ടിൽ കിരൺ ജോസ് ഇരുപത്തിയഞ്ച്, ഇടപ്പള്ളി കെ പി നഗർ കോത്തേരിത്തറ വീട്ടിൽ മൈക്കിൾ മുപ്പത്, ആലുവ ചുണങ്ങംവേലി എരുമത്തല പള്ളിപ്പറമ്പിൽ വീട്ടിൽ നീതു ജോസ് മുപ്പത്തിരണ്ട് എന്നീ പ്രതികളാണ് പിടിയിലായത്. ആലുവ ടെമ്പിൾ റോഡിൽ Xperia Leisure Tours and Study Abroad എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്ന പ്രതികൾ ഒരു വർഷത്തോളമായി ഒളിവിൽ കഴിയുകയായിരുന്നു. പ്രതികൾ കൂത്താട്ടുകുളത്ത് ഒളിവിൽ താമസിക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ fort Kochi police inspector M S ഫൈസലിന്റെ നിർദ്ദേശാനുസരണം S I Naveen, senior C P O K K Suresh, C P ഒമാരായ John M A, Prajeesh Aswathy, M M Prajeesh, Aswathy Ramachandran എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്ക് ആലുവ, അങ്കമാലി, തോപ്പുംപടി സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. സമാന രീതിയിൽ നിരവധി പേരിൽ നിന്നും പ്രതികൾ പണം തട്ടിയതായും സൂചനയുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Mattancherry.